ഗോപിക, ഇനി നമ്മുടെ അശ്വതി സതീഷ് ഒരു ഒരു സ്പെഷ്യൽ ഗസ്റ്റിനൊപ്പമാണ്.
വിഷ്ണു. അതെ അതെ അതെ, തൃശ്ശൂരിന്റെ സ്വന്തം കളക്ടർ.
ആരാണ്? കലക്ടർ ബ്രോ അർജുൻ പാണ്ഡ്യൻ.
അതെ അതെ
അപ്പം അവരവരുടെ വിശേഷങ്ങളിലോട്ട് അങ്ങോട്ട് കടക്കട്ടെ അല്ലേ?
അതെ അതെ അതെ.
അതെ അശ്വതി, ഇത് കളക്ടർ ബ്രോയാണ് എന്നോടൊപ്പം ഉള്ളത്. അതിനു പുറമെ ഇത് എനിക്ക് അഭിമാന നിമിഷമാണ്. കാരണം ഈ കളക്ടർ ബ്രോ എൻ്റെ നാട്ടുകാരനാണ്, ഏലപ്പാറ സ്വദേശിയാണ്. അപ്പോൾ കളക്ടർ സാർ നമസ്കാരം. എങ്ങനെയുണ്ട് കലോത്സവം, കലോത്സവ വിശേഷങ്ങളൊക്കെ?
ആ, നമസ്കാരം. നമ്മൾ തൃശ്ശൂർ ഫുള്ളായിട്ട് ഈ ഒരു കലോത്സവം വൈബിലാണ്. എല്ലാവരും നല്ലോണം ആഘോഷിക്കുന്നുണ്ട്. പങ്കെടുക്കുന്ന കുട്ടികളും മറ്റെല്ലാവരും നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പോകുന്നത്. നല്ല അറേഞ്ച്മെൻറ്റ്സ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും ടീം വർക്കായിട്ടാണ് ചെയ്തത്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ സബ് കമ്മിറ്റികളും പിന്നെ ജില്ലാ ഭരണകൂടവും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും കൂടെ ചേർന്നിട്ട് നല്ല പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ ഒരുക്കങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പരമാവധി പരാതികളൊന്നും ഇല്ലാത്ത രീതിക്ക് ആ, നടത്തണമെന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹം. അതേപോലെ തന്നെ ഈ മൂന്നാം ദിവസം ആകുമ്പോഴത്തേക്ക് പോകുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ അതേപോലെ പോകുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളെല്ലാവരും കൂടെ തന്നെ ഉണ്ട് ഒരു ടീമായിട്ട്. ഓരോ കാര്യങ്ങളും നോക്കിക്കൊണ്ട് ഓരോ ഫീഡ്ബാക്കും കൂടെ എടുത്തുകൊണ്ട് ആ, എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ നോക്കിയിട്ടാണ് പോകുന്നത്. ഇപ്പം തന്നെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം ക്രൗഡാണ്. ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരാണ് വരുന്നത്. നമ്മൾ പൂരവും പുലിക്കളി അതുപോലൊക്കെ തന്നെ ഈ ഒരു അഞ്ച് ദിവസവും അതേപോലത്തെ ഒരു ആഘോഷമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഈ മൈതാനത്താണ് മൂന്ന് വേദികളുള്ളത്. ആ, അത് കഴിഞ്ഞ് പോവുകയാണെങ്കിൽ മറ്റ് വേദികളിൽ എല്ലായിടത്തും ഇതേപോലെ തന്നെ തിരക്കും ഒരുപാട് പാർട്ടിസിപ്പേഷനും ഉണ്ട്.
പിന്നെ അശ്വതി, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ തിരക്കിനിടയിലും കളക്ടർ ബ്രോയെ ചുറ്റിപ്പറ്റി നിറയെ ആൾക്കാരാണ്. ആദ്യമേ കുറേ കുഞ്ഞുമണി ഭയങ്കരമായിട്ട് ഫോട്ടോ എടുക്കുന്നു, മാമനെ കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസകരമായ സംസാരമൊക്കെ ആയിരുന്നു. ആ, കലോത്സവം ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ?
അതെ, നമുക്ക് ഇന്ന് മൂന്നാം ദിവസമാണ്. മൂന്നാം ദിവസം എല്ലാം ഏകദേശം സെറ്റായിട്ടുള്ള ബെസ്റ്റായിട്ടുള്ള ഡേ ആണ്. അപ്പം ആ, കുഴപ്പമില്ല. വർക്കിൻ്റെ കൂടെ തന്നെ എല്ലാവരോടും കൂടെ ആ, സംസാരിച്ചും വളരെ സന്തോഷമായിട്ടുള്ള ഫീലാണ് മൊത്തത്തിലുള്ളത്. മൊത്തത്തിൽ ആ ഒരു അമീൻസ് തന്നെയാണ് ഉള്ളത് ആൾക്കാർക്കും നമുക്കും എല്ലാവർക്കും. എനിക്ക് ഇത്രത്തോളം നല്ലൊരു ആഘോഷം, പ്രത്യേകിച്ച് തൃശ്ശൂർ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ആഘോഷങ്ങളും ആ, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം ഇങ്ങനത്തെ ഏത് കാര്യം വന്നു കഴിഞ്ഞാലും നല്ല രീതിക്കാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. ആ ഒരു സ്വീകാര്യത തന്നെയാണ് എല്ലാവർക്കും ഓരോ സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും നമുക്കും കിട്ടുന്നത്.
ആ, സാറിന്റെ കലോത്സവ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഏ, കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വലിയ അനുഭവങ്ങളൊന്നുമില്ല. ഞാൻ അങ്ങനെ പങ്കെടുക്കാറില്ലായിരുന്നു. ഇപ്പോഴാണ് കൂടുതലായിട്ടുള്ള ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ ഓർഗനൈസിങ്ങിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലേക്ക് നമ്മൾ കൂടുതലായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ആ, കഴിഞ്ഞ വർഷമായിരുന്നു നമ്മൾ കലോത്സവം തിരുവനന്തപുരത്ത് നടന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ ലാസ്റ്റ് ഡേ ഉണ്ടായിരുന്നു. നമ്മളൊരു മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കളക്ടേഴ്സും തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്വർണ്ണക്കപ്പ് സ്വീകരിക്കാനുള്ള ഒരു ഭാഗ്യം കൂടെ നമ്മുടെ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്നു. ആ, അതൊക്കെയായിരുന്നു കലോത്സവത്തിൻ്റെ അനുഭവം. പക്ഷേ ഈ വർഷം ആ, നമുക്ക് ഓർഗനൈസ് ചെയ്യാനും നമുക്ക് കുറച്ചൊക്കെ കാണാനും മൊത്തമുള്ള ആ ഒരു അനുഭവം നല്ലൊരു ലേണിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ്.
ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു, രാവിലെ വന്നതാണ്. അപ്പം നമ്മളൊക്കെ വരുന്ന കുട്ടികൾ വരുന്നത് പോലെ മണിക്കൂറുകളോളമാണ് ഓരോ വേദിയിലും മാറി മാറി പോകുന്നു. പിന്നീട് നമ്മുടെ കലവറയിൽ ഉൾപ്പെടെ കളക്ടറിന്റെ സാന്നിധ്യമുണ്ട്. അപ്പം ദിവസവും എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണോ?
ആ, നമുക്ക് ഇടയ്ക്ക് ഓഫീസിൽ പോവും, ഞങ്ങൾ പെറ്റീഷണേഴ്സിനെ കാണും, മറ്റ് ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ്സ് അറ്റൻഡ് ചെയ്യും. പക്ഷേ കൂടുതൽ സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം അത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ പരിഹരിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ഉണ്ട്, മിനിസ്റ്റേഴ്സ് സഹിതം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Education department, D D D G, മറ്റ് എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ ഉണ്ട്. നമ്മുടെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് എല്ലാവരും ഫുള്ളായിട്ടുണ്ട്. ഫുള്ളായിട്ട് ഈ ഒരു അഞ്ച് ദിവസം ഫുള്ളായിട്ട് നമ്മൾ മാക്സിമം നല്ല ഗംഭീരമാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരും നല്ല മെമ്മറീസായിട്ട് ഇവിടുന്ന് പോവുക. എല്ലാവരും പറയണം തൃശ്ശൂരിൽ നടന്ന കലോത്സവം വളരെ ഗംഭീരമായിരുന്നു, അങ്ങനെ പറയുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ആ രീതിക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ കലോത്സവത്തിന്റെ ഓർമ്മകളുമായി ഇവിടെ നിന്ന് എല്ലാവരും പാക്കപ്പ് ആവണമെന്നാണ് കളക്ടർ പറയുന്നത്.